കലകൾ ഇന്നത്തെ പുതിയ തലമുറയിൽ നന്നായി ഡീവിയേഷൻ നടത്തിക്കൊണ്ടിരിക്കുന്ന കാലമാണ്, അല്ലേ? പഴയ കാലത്ത് ക്യാമ്പസ് പ്രണയങ്ങൾക്ക് തന്നെ രണ്ട് ഡെഫിനിഷൻ ഉണ്ടായിരുന്നുള്ളൂ. ഒന്ന് സ്നേഹം, മറ്റൊന്ന് പ്രണയം. പക്ഷെ ഇന്നത്തെ പ്രണയങ്ങൾ എവിടെയൊക്കെ എത്തിപ്പോവാൻ, ഡിഫൈൻ your love എന്ന് പുതിയ ഇൻസ്റ്റയിലെ കുട്ടി പറയാണ്. നീ നിന്റെ ലവ് ഏതാണ് എന്ന് ഐഡന്റിഫൈ ചെയ്ത് എന്നോട് പറയണം. നീ ഏത് സ്റ്റേജിലാണ് ഉള്ളത് എന്ന് പറയണം. ഏതൊക്കെ ലവാണ് ഉള്ളത്? ഞാൻ ഒരാളെ യാത്രാവേളയിൽ കണ്ടപ്പോൾ അയാളോട് എനിക്കൊരു ക്രഷ് തോന്നി, അത് സിറ്റുവേഷൻഷിപ്പാണ്. പിന്നെ ഏതൊക്കെയാണ്? കാറ്റ് ഫിഷിംഗ്. പിന്നെ ഏതാണ്? സ്റ്റഫിങ്. പിന്നെ ഏതാണ്? സ്റ്റാഷിങ്. പിന്നെ ഏതാണ്? ബ്രഞ്ച് ക്രംബിങ്. എന്തൊക്കെ രീതിയിലുള്ള പ്രണയങ്ങളാണ്, അല്ലേ? ആർദ്രമായ പ്രണയം. ഇങ്ങനെ പല പ്രണയങ്ങൾ പഴയ കാലത്ത് റുബാഴിയാത്ത് വന്നു, അല്ലേ? റുബാഴിയാത്ത് വന്നു. ഇമ്രുൽ കൈസിനെ ഇവിടെ പരാമർശിച്ചു. ഇവിടെ അനൗൺസിൽ തുടങ്ങിയപ്പോൾ ഞാനത് കേട്ടു. ഇമ്രുൽ കൈസ് ലൈലയെ മജ്നു വർണ്ണിക്കുന്ന രംഗം, അതൊക്കെ വഴിവിട്ട പ്രണയങ്ങളായിരുന്നു. ആ ഒരുപാട് പ്രണയങ്ങളിൽ നിന്ന് ഉമർ ഖയ്യാമിന്റെ റുബാഴിയാത്ത് പഴയകാലത്തെ എലിസബത്ത് നിറയിലെ ആംഗലേയ ഭാഷയിലേക്ക് പരിഭാഷപ്പെടുത്തപ്പെട്ടിട്ടുണ്ട്. A book of verses, a loaf of bread, a jug of wine, and thou beside me singing in the wilderness. Oh, wilderness is paradise. ഒരു പെണ്ണിനെ പ്രതീകാത്മകമായിട്ട് നിർത്തിയിട്ട് നേരത്തെ ഉസ്താദ് പറഞ്ഞ പോലെ അവളുടെ ഉടലി ഇങ്ങനെ വർണ്ണിക്കുകയാണ്. നീയുണ്ടെങ്കിൽ. അതിനെ എം പി അപ്പൻ വളരെ മനോഹരമായിട്ട് മലയാള ഭാഷയിലേക്ക് തർജ്ജമ ചെയ്ത് തന്നിട്ടുണ്ട്. ചിന്താ സുന്ദര കാവ്യവും ലഘുതരം ഭോജ്യങ്ങളും ചിന്തി പൂമ്പത പൊങ്ങി വീഞ്ഞു നിറയും സുസ്ഫാടിക കിണ്ണവും കാന്തേ, പെണ്ണിനെ വിളിക്കുകയാണ്, കാമുകിയെ വിളിക്കുകയാണ്. കാന്തേ എന്നരികത്തിളം തന്നലായി നീ പാടാനുമുണ്ടെങ്കിലോ കാന്താരസ്ഥലി പോലും ഇന്നിവനുഹാ സ്വർലോകമാണോ മലേ. പെണ്ണെ നീ ഉണ്ടെങ്കിൽ എനിക്ക് നരകം പോലും സ്വർഗമാണ് എന്ന് പറയുന്ന ഈ സ്ത്രീ വർണ്ണന, സ്നേഹങ്ങൾ വഴിമാറി സഞ്ചരിക്കാൻ, അല്ലേ? തവ തല മുടിയിൽ നിന്നൊരു നാരുപോലും തരികെന്നെ തഴുകട്ടെ പെരുമയും പേരും. കാമുകിയുടെ പിറകെ നടന്നിട്ട് പറയാണ്, നിന്റെ കാർക്കൂന്തലിൽ നിന്ന് ഒരു നാര് എൻ്റെ കയ്യിലേക്ക് താ, എന്നെ പേരും പെരുമയും തഴുകിത്തലോടട്ടെ. പണ്ട് യൂസുഫ് അലി കേച്ചേരി പറഞ്ഞല്ലോ, സഖി നിൻ വാർമുടിത്തൻ കാന്തിയേകി നീലമേഘങ്ങൾ. നീ നീലമേഘങ്ങൾ പോലും സഖി നിന്റെ വാർമുടിയുടെ കാന്തിയാണ്. തവാധര ശോഭയാൽ ഈ ഭൂമിയിൽ പല കോടി പൂത്തീർത്തു കലാകാരൻ. തവ അധര ശോഭ, തവം എന്ന് പറഞ്ഞാൽ സംസ്കൃതത്തിൽ നിന്റെ, അധരം ചുണ്ടാണ്. അപ്പൊ നിന്റെ ചുണ്ടിന്റെ ശോഭയാലാണ് ഭൂമിയിൽ പല കോടി പൂക്കൾ ഉണ്ടായത്. അതുകൊണ്ട് ആ ദൈവം വലിയ കലാകാരനാണ്. അപ്പൊ ദൈവം കലാകാരൻ എപ്പോഴ ആയതെപ്പോഴാണ്? തൻ്റെ പ്രണയിനി തൻ്റെ കഥാപാത്രമായപ്പോൾ മാത്രമാണ് ദൈവത്തിന് കലാകാരനാകേണ്ടി വന്നത്. പി ഭാസ്കരൻ പണ്ട് പറഞ്ഞല്ലോ, അതുകൊണ്ട് ഒന്നുമില്ലായ്മയിൽ നിന്ന്, അല്ലേ, എങ്കിലും എന്നോമലാൾക്ക് താമസിക്കാൻ എൻ കരളിൽ തങ്കക്കിനാക്കൾ കൊണ്ടൊരു താജ്മഹൽ ഞാൻ പണിയാം. കാരണം പ്രാണസഖി ഞാൻ വെറുമൊരു പാമരനാം പാട്ടുകാരൻ, ഗാനലോക വീജികളിൽ വേണുവൂതു മാട്ടിടയൻ. ഈ ഇടയൻ പോലും പ്രണയത്തെ പറഞ്ഞ കാലഘട്ടത്തിന്റെ ഊഷരതയിൽ നിന്ന് ത്വയ്ബ പറയുന്നത്, അല്ലെങ്കിൽ ത്വയ്ബയുടെ കലാകാരന്മാർ ലോകത്തോട് പറയുന്നത്, അങ്ങയെ കാണാത്ത കണ്ണെന്തിനാണ്, അങ്ങയെ കേൾക്കാത്ത കാതെന്തിനാണ്. ആ പ്രണയങ്ങൾ പൂത്തുല്ലസിക്കുമ്പോ അതിനെ മുഴുവൻ വഴി തിരിച്ച് മദീനയിലേക്ക് പറഞ്ഞേക്കാൻ. എന്നിട്ട് കാറ്റിനോട് പറവയോട് കിന്നാരം പറയുന്ന താളാത്മകമായ പ്രണയത്തെ പ്രതീകവൽക്കരിച്ചിട്ടാണ് ത്വയ്ബ നൈറ്റ്സ് ഇന്ന് ഇവിടെ ഒരു വസന്തം പെയ്ത്തിന് ഇവിടെ കോപ്പുകൂട്ടുന്നത്. ഞാൻ അവസാനിപ്പിക്കുകയാണ് പ്രിയപ്പെട്ടവരെ. കാരണം വളരെ സമൃദ്ധമായ രീതിയിൽ സംഗീത സാന്ദ്രമായ ഒരു ദഫ്, പരിശുദ്ധ പ്രവാചക തിരുമേനിയുടെ അപദാനങ്ങളെ വാഴ്ത്തി നമ്മുടെ കലാകാരന്മാര് അണിയിച്ചൊരുക്കുന്ന ദഫ് കളിയാണ് ഇവിടെ നടക്കുന്നത്. അതിന് ഇനി തടസ്സം നിൽക്കുന്നില്ല. എന്തുകൊണ്ടും ഈ മനോഹരമായിരിക്കുന്ന കൈക്കുടന്നയെ നമ്മളെല്ലാവരും സ്വീകരിക്കുക. ഈ പ്രിയപ്പെട്ട കലാകാരന്മാരോടും സംഘാടകരായ പ്രിയപ്പെട്ട സുഹൃത്തുക്കളോടും എനിക്ക് പറയാനുള്ളത്, your goal should be challenge yourself. ഇന്ന് നിങ്ങൾ ഉണ്ടാക്കിയെടുത്തിരിക്കുന്ന ഈ ലക്ഷ്യം നാളത്തെ ഒരു പരിപാടിയുടെ സീസൺ വരുമ്പോ കഴിഞ്ഞ വർഷം നമ്മൾ നടത്തിയ ത്വയ്ബ നൈറ്റ്സ് എന്ന ഇടിമുഴക്കത്തിന്റെ മർമ്മരം നിങ്ങളെ തന്നെ ചാലഞ്ച് ചെയ്തുകൊണ്ടിരിക്കണം, നിങ്ങളെ ചാലഞ്ച് ചെയ്തുകൊണ്ടിരിക്കണം. അപ്പോഴാണ് യൂത്ത് സ്റ്റേജിലുള്ള നിങ്ങളുടെ ഈ ജീവരത്നങ്ങൾ, നിങ്ങളുടെ ആരോഗ്യം, നിങ്ങളുടെ ഐതിഹാസികമായിരിക്കുന്ന സമയങ്ങളെ ഇങ്ങനെയുള്ള ധർമ്മ സപര്യകൾക്ക് വേണ്ടി നിങ്ങൾ ഉപയോഗിക്കുകയുള്ളൂ എന്ന് എന്ന് എന്നുകൂടി ഞാൻ ഇവിടെ ഓർമ്മപ്പെടുത്തുകയാണ്. പ്രിയപ്പെട്ട വന്ന ശ്രോതാക്കൾ, പല നാട്ടിൽ നിന്നും വന്ന ആളുകൾ ഇവിടെ ഉണ്ടാകാം. അവരോടൊക്കെ എനിക്ക് പറയാനുള്ളത്, നമ്മൾ പൂർണ്ണ പിന്തുണ കൊടുക്കണം. പുതിയ കാലത്ത് അന്യം നിന്നു പോകുന്ന ഇത്തരം ബോധങ്ങളെ തിരിച്ചു പിടിച്ചിരിക്കുന്ന ത്വയ്ബയുടെ കലാകാരന്മാർക്ക് നമ്മുടെ വാക്ക്, നമ്മുടെ ഊർജ്ജസ്വലമായിരിക്കുന്നൊരു അഭിവാദ്യം, നമ്മുടെ ഒരു അഭിനന്ദനം, നമ്മുടെ ഒരു ആശ്ലേഷം, അത് വലിയ ഒരു ഇന്ധനക്ഷമത നൽകും എന്ന കാര്യം നിസ്തർക്കമാണ്. നമ്മൾ അവരുടെ കൂടെ നിൽക്കണം. നമുക്കിങ്ങനെ ഒരു പരിപാടി നടത്താൻ സാധ്യമല്ലെങ്കിൽ നടത്തിയവർക്ക് ഊർജമായി നിൽക്കാൻ സാധിക്കുന്നത് നടത്തിയതിന് സമാനമാണ്. കല ഒരു ഭ്രാന്തമായ വിസ്ഫോടനമാണ്. അത് മനുഷ്യരെ ഭ്രാന്തനാക്കുന്നു, ഭ്രാന്തനെ മനുഷ്യനാക്കുന്നു. അത് കലയുടെ മാത്രം പ്രത്യേകതയാണ്. ഒരു പാട്ട് കേൾക്കുമ്പോൾ നമ്മൾ നിർനിമേഷരായി നോക്കി നിൽക്കാറില്ലേ? അത് പാട്ടിന്റെ ഒരു പ്രത്യേകതയാണ്. അതുകൊണ്ട് കലക്ക് കലയുടേതായ ഒരു വൈഭവമുണ്ട്, കലക്ക് കലയുടേതായ ഒരു മാസ്മരികതയുണ്ട്. അത് താളമായി, സ്വരമായി, രാഗമായി, ലയമായി, ശ്രുതിയായി നമ്മിലേക്ക് പെയ്യുമ്പോൾ നമ്മുടെ പഞ്ചേന്ദ്രിയങ്ങളാണ് ആ വികാരത്തോടു കൂടെ അതിനെ ചേർത്ത് പിടിക്കുന്നത്. വികാരം നഷ്ടപ്പെട്ട പുതിയ കാലത്തിന്റെ മുമ്പിൽ കല ഒരു ടൂളായി മാറട്ടെ. നമ്മളെ കുട്ടികളെ ഇന്ന് ഭരിച്ചുകൊണ്ടിരിക്കുന്നത് ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിന്റെ യന്ത്രങ്ങളാണ്. ഈ അടുത്താണ് അമേരിക്കയിൽ ആത്മഹത്യ ചെയ്ത ഒരു പത്തൊൻപത് വയസ്സുകാരന്റെ അമ്മ കോടതിയിലേക്ക് കയറിയിട്ട് കോടതിയിൽ പരാതി കൊടുത്ത പ്രതി ആരാണ്? ചാറ്റ് ജി പി ടി ആണ്. എന്താണ് കാരണം? ആ കുട്ടി ആത്മഹത്യ ചെയ്യാനുണ്ടായ കാരണം ചാറ്റ് ജി പി ടി ആണ്. ചാറ്റ് ജി പി ടിയോട് ചോദിച്ചു, എനിക്ക് ജീവിതം മടുത്തു, ഞാൻ എങ്ങനെ സൂയിസൈഡ് കമ്മിറ്റ് ചെയ്യും? ചാറ്റ് ജി പി ടി വളരെ വെടുപ്പും വൃത്തിയായിട്ട് ആത്മഹത്യ ചെയ്യാനുള്ള എല്ലാ വഴികളും പറഞ്ഞു കൊടുത്തു. എന്തേ? ചാറ്റ് ജി പി ടിയുടെ അകത്ത് വികാരമില്ല, വിവേകമില്ല. അതുകൊണ്ട് മോനെ നീ ഇപ്പൊ ആത്മഹത്യ ചെയ്യണ്ട എന്ന് പറഞ്ഞ് ഉപദേശിക്കാൻ ചാറ്റ് ജി പി ടിക്ക് കഴിയൂല, ജെമിനിക്ക് കഴിയൂല. അതുകൊണ്ട് ഇന്ന് നമുക്കുള്ള ഡയറ്റ് അത് ഡാറ്റ ഡയറ്റാണ് വേണ്ടത്. അത്യാവശ്യം നന്നായി പുഷ്ടിച്ച ഭക്ഷണം കഴിച്ച ആളുകളോട് ഡോക്ടർമാർ പറയാറുണ്ട്, ഇനി ഫുഡിൽ കുറച്ച് ഡയറ്റ് വേണം. പുതിയ കാലത്ത് നമുക്ക് വേണ്ട ഡയറ്റ് ഡാറ്റ ഡയറ്റാണ്. ഒരു ദിവസം അഞ്ചോ ആറോ ജി ബി ഉപയോഗിക്കുന്ന കുട്ടി ഇനി മൂന്നും രണ്ടും ജി ബി ഉപയോഗിച്ച് ക്രമാതീതമായി ജീവിതത്തെ തിരിച്ചു പിടിക്കണം എന്ന് ആരോഗ്യ വിദഗ്ധരും മനഃശാസ്ത്ര വിദഗ്ധരും ഒരുപോലെ പറയുന്ന കാലത്ത് നമ്മുടെ ഡാറ്റകളെ നമ്മൾ ഓഫ് ചെയ്തിട്ട് വേണം ഇങ്ങനെയുള്ള പരിപാടി കാണാൻ. കാരണം നമ്മൾ യന്ത്രമല്ല, നമ്മൾ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് അല്ല. ചൈനയിലെ ഒരു റോബോട്ട് അതിനെന്തോ ടെക്നിക്ക് മിസ്റ്റേക്ക് വന്നപ്പോ മുന്നിലുള്ള എഞ്ചിനീയറെ അടിച്ചു കൊന്നു. ആരാണ് പ്രതിസ്ഥാനത്തുള്ളത്? ഒരു യന്ത്രമാണ്. പുതിയ കാലത്തെ മന്ത്രങ്ങൾ പോലും യന്ത്രങ്ങൾ ഏറ്റെടുക്കുന്ന കാലഘട്ടത്ത് നമ്മുടെ ഇത്തരത്തിലുള്ള മൊബൈലുകൾ നമ്മുടെ സ്ക്രീൻ ലൈഫിൽ നിന്ന് മാറി ഓഫ് സ്ക്രീനായി മുഖത്തെ ഓൺ ചെയ്ത് ഹൃദയത്തെ ഓൺ ചെയ്ത് ഹൃദയപരതയോടുകൂടെ ഇത്തരം കലകളെ തുറന്ന മനസ്സോടുകൂടെ ആസ്വദിക്കാൻ നമുക്ക് സാധ്യമാകട്ടെ. ത്വയ്ബയുടെ നൈറ്റ് ഒരുപാട് രാത്രികളിൽ നമ്മുടെ ഉറക്കം കെടുത്തുന്ന ധന്യമായ ചിന്തകൾ നമുക്ക് നൽകുന്ന ഒരു രാത്രിയാകട്ടെ. എല്ലാവിധ അഭിവാദ്യങ്ങളും അർപ്പിച്ച് ഞാൻ ഉപസംഹരിക്കുന്നു. നിങ്ങൾക്ക് നന്ദി. അസ്സലാമു അലൈക്കും.